Good morning students. അപ്പം നമ്മുടെ ഡെയിലി സെഷൻ, അതായത് എല്ലാ ദിവസവും രാവിലെ 10 മണിക്കുള്ള ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെഷൻ നമ്മൾ നോക്കുന്നത് കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഒരു സെഷനുണ്ട്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് OA base ചെയ്തിട്ടുള്ള, അതായത് secretariat OA പോലെയുള്ള 10th പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള സെഷനാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ Adda247 Malayalam ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാം എക്സാം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഡിസംബർ 28 ഫസ്റ്റ് സ്റ്റേജോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബാച്ചാണ് നമ്മുടെ. ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. Then അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റേറ്റ് എക്സാമില, കേരളയിലെ, കമ്മ്യൂണിറ്റിയിലെ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെയൊക്കെ നോട്ട്സ് PDF ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാനായിട്ട് സജിത മാം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി പേജ് ഫോളോ ചെയ്യുക. Then നമ്മുടെ സെഷനിലേക്ക് നമുക്ക് പോകാം. പിന്നെ അവിടെ നടത്തുന്ന എല്ലാ കോഴ്സും നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് കിട്ടുന്നതാണ്. Mega pack, Devaswom, SSC, bank, RRB തുടങ്ങി നമ്മുടെ എല്ലാ കോഴ്സുകളും മെഗാ പാക്കിൽ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 5000-നടുത്ത് മാത്രമേ പ്രൈസ് ഉള്ളൂ. അപ്പോൾ ഈ കോഴ്സൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. Then നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഏതൊരു നവോത്ഥാന നായകന്മാരാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഇവരുടെ എന്ത് പഠിക്കുക, ജനിച്ച വർഷം പഠിക്കുക. അപ്പൊ ശ്രീനാരായണ ഗുരു 1856 ജനിച്ചിരിക്കുന്നത്. 1856 ഓഗസ്റ്റ് മാസം 20-ാം തീയതിയാണ് ഗുരുവിന്റെ ജനനം. അപ്പൊ ശ്രീനാരായണ ഗുരു ജനിച്ചത് പഠിക്കുക, വർഷം 1856. അതായത് ശ്രീനാരായണ ഗുരു ജനിക്കുന്ന സമയത്ത് നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവ് ചോദിച്ചാൽ അത് ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളിനെ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറിക്കാനുള്ള അവകാശം കൊടുത്ത തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാള്. അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ശ്രീനാരായണ ഗുരു ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനാണ്. അപ്പൊ വീട്ടുപേരെന്താണ്? വയൽവാരം വീട്. അത് ആരാ? അച്ഛൻ ആരാണ്? മാടനാശാൻ, അമ്മ കുട്ടിയമ്മയാണ്. ഇത്രയും പോയിന്റ്സ് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഈ ശ്രീനാരായണ ഗുരു അക്കാലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രങ്ങളിൽ കയറാനുള്ള അധികാരമില്ല, അവകാശമില്ല. ആ സമയത്ത് ഇദ്ദേഹം അരുവിപ്പുറം ശിവക്ഷേത്രം 1887 പണി കഴിപ്പിക്കുകയും 1888 പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
അപ്പൊ അരുവിപ്പുറം ശിവക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം 87ആണ്, പ്രതിഷ്ഠ നടത്തിയത് 88-ലാണ്. അപ്പൊ ഈ അരുവിപ്പുറം ഒരു ശിവന്റെ ക്ഷേത്രമാണ്. ശ്രീനാരായണ ഗുരു തന്നെ ശങ്കരൻകുഴി എന്ന് പറയുന്ന ഒരു കയത്തിൽ നിന്നും ഗുരു സ്വന്തമായിട്ട് മുങ്ങിയെടുത്തുകൊണ്ട് വന്ന കല്ലാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചു പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഗുരു രചിച്ച ഒരു കൃതിയും കൂടെ പഠിച്ചു വെച്ചേക്കുക. അത് ശിവശതകമാണ്. ശിവശതകം ഒരു ശിവരാത്രി നാളിലാണ് ഇതിന്റെ പ്രതിഷ്ഠയൊക്കെ ഗുരു നടത്തുന്നത്. കൃതി ശിവശതകം. പിന്നീട് ഈഴവ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമാകുന്നുണ്ട്. ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചപ്പോൾ ഇതിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു തന്നെയാണ്. ആദ്യ ഉപാധ്യക്ഷൻ ചോദിച്ചാൽ ഡോക്ടർ പൽപ്പു ആണ്. ഡോക്ടർ പൽപ്പു, പത്മനാഭൻ പൽപ്പു എന്ന ഡോക്ടർ പൽപ്പു ആദ്യ ഉപാധ്യക്ഷനാണ്. ഈഴവ സമുദായത്തിൽ നിന്നും ആദ്യമായിട്ട് മെഡിക്കൽ ഡിഗ്രി എടുത്ത വ്യക്തി ചോദിച്ചാൽ അത് ഡോക്ടർ പൽപ്പു ആണ്. നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന്റെ തലേ ദിവസം അന്തരിച്ച പ്രശസ്തനായ സാമൂഹ്യ പരിഷ്കർത്താവ് ചോദിച്ചാലും ഡോക്ടർ പൽപ്പുവാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചതും ഡോക്ടർ പൽപ്പുവാണ്. ഇദ്ദേഹമാണ് SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ. എന്നാൽ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു തന്നെയാണ്. ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. കുമാരനാശാനെ അറിയാവല്ലോ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി ചോദിച്ചാൽ അത് കുമാരനാശാനാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് കുമാരനാശാൻ. ഇദ്ദേഹമായിരുന്നു ആദ്യ സെക്രട്ടറി. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു, ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ഇത്രയും പോയിന്റ്സ് ഇവിടെ നിന്ന് ഓർത്തു വെച്ചേക്ക്. ഇതൊക്കെ മത്സര പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. Then തൊട്ടടുത്ത വർഷമാണ് ശിവഗിരി മഠം സ്ഥാപിതമാകുന്നത്. 1904 ശിവഗിരി മഠം സ്ഥാപിതമാകുന്നത്. അന്ന് ഇത് കുന്നിൻപുറ എന്ന പേരിലുമാണ് അറിയപ്പെട്ടിരുന്നത്, കുന്നിൻപുറം. അപ്പൊ ഇപ്പം നമ്മുടെ ശിവഗിരി തീർത്ഥാടകരുടെ വസ്ത്രത്തിന്റെ നിറം മഞ്ഞയാണ്. തീർത്ഥാടനത്തിനൊക്കെ പോകുന്നവർ ധരിക്കുന്ന വസ്ത്രം മഞ്ഞയാണ്. ശിവഗിരി തീർത്ഥാടകർക്ക് മഞ്ഞ വസ്ത്രം നിർദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരു തന്നെയാണ്. അപ്പൊ SNDP സ്ഥാപിതമായി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വർഷം SNDPയുടെ മുഖപത്രം വിവേകോദയം സ്ഥാപിതമായി. എന്തുകൊണ്ടാണ് ഈ പത്രത്തിന് വിവേകോദയം എന്ന പേര് കൊടുത്തതെന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുവിന് SNDP സ്ഥാപിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത് ഡോക്ടർ പൽപ്പുവിൽ നിന്നാണ്. ഈ ഡോക്ടർ പൽപ്പുവിന് ഇതിനുള്ള ഒരു ഇൻസ്പിറേഷൻ കൊടുത്തത് സ്വാമി വിവേകാനന്ദനാണ്. അപ്പൊ ആ വിവേകാനന്ദനോടുള്ള ബഹുമാനം കൊണ്ടാണ് നമ്മൾ ഇതിന് എന്ത് കൊടുത്തത്? വിവേകോദയം എന്ന പേര് കൊടുത്തത്. ഇപ്പോഴത്തെ SNDPയുടെ മുഖപത്രം വിവേകോദയമല്ല, ഇപ്പോ യോഗാനാഥമാണ്. യോഗാനാഥമാണ് ഇപ്പോ SNDPയുടെ മുഖപത്രം യോഗാനാഥം.
നെക്സ്റ്റ് വൺ, ഈ ശ്രീനാരായണ ഗുരു ആലുവയില ഒരു അദ്വൈതാശ്രമം സ്ഥാപിക്കുകയുണ്ടായി 1913. ഈ ആലുവയിൽ അദ്ദേഹം അദ്വൈതാശ്രമം സ്ഥാപിച്ചിട്ട് അതിനൊരു ആപ്തവാക്യമുണ്ടായിരുന്നു. ആലുവ അദ്വൈത ആശ്രമത്തിന്റെ ആപ്തവാക്യമാണ് ഓം സാഹോദര്യം സർവത്ര. എല്ലാവരും ഒന്നാണ്, ഓം സാഹോദര്യം സർവത്ര. ഇതാണ് ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം. അപ്ലൈ ചെയ്തിട്ടുണ്ടോ? എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം. അതുപോലെ മിശ്രഭോജനം. ശരിക്കും മിശ്രഭോജന പ്രസ്ഥാനം സഹോദരൻ അയ്യപ്പൻ്റെതാണ്. അതിനു മുമ്പ് തന്നെ ശ്രീനാരായണ ഗുരു പുലയ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിശ്രഭോജനം നടത്തിയിട്ടുണ്ട് 1915-ൽ. PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണത്. ഇതിന് ശേഷമാണ് ഇദ്ദേഹം ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നമുക്ക് ജാതിയില്ലാ വിളംബരം പുറപ്പെടുവിച്ചു. 13-ൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു, 16-ലാണ് നമുക്ക് ജാതിയില്ലാ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അതുപോലെ സമസ്ത കേരള സഹോദര സമ്മേളനവും 21-ൽ അവിടെ വെച്ച് തന്നെ നടത്തി. അപ്പൊ മൂന്ന് ഡേറ്റുകൾ ഓർത്ത് വെക്കണേ, 13, 16, 21. Then PSCയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ് ശ്രീനാരായണ ഗുരു ആലുവയിലെ സർവമത സമ്മേളനം നടത്തിയ വർഷം. ശ്രീനാരായണ ഗുരു 1924-ലാണ് ആലുവയിലെ സർവമത സമ്മേളനം നടത്തിയത്. നമ്മൾ പറഞ്ഞു 1913-ൽ സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യമാണ് ഓം സാഹോദര്യം സർവത്ര. അപ്പൊ ഈ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ഒന്നുകൂടെ, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നാണ് ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം. ശ്രീനാരായണ ഗുരു ഒരൊറ്റ വിദേശ രാജ്യം മാത്രമേ സന്ദർശിച്ചിട്ടുള്ളൂ, അത് ശ്രീലങ്കയാണ്. ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിലൊക്കെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. 1918, 26 2 വർഷങ്ങളിൽ അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചു. ഇനി ഇദ്ദേഹം ശ്രീനാരായണ ധർമ്മസംഘം 1928 ജനുവരി 9-നാണ് സ്ഥാപിതമാകുന്നത്. SNDP നമ്മൾ പഠിച്ചു. അതുപോലെ ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിക്കുന്നത് 28-ലാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 1967-ൽ ശ്രീനാരായണ ഗുരു തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി, 1967-ലാണ്. ഇനി ഈ ശ്രീനാരായണ ഗുരു ഒരുപാട് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേരുമായിട്ട് ശ്രീനാരായണ ഗുരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരെയും കണ്ടുമുട്ടിയ സ്ഥലങ്ങളും വർഷങ്ങളും പഠിക്കുക. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും 1882 അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത്. ഈ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ പൂത്തോട്ട വല്ലഭേശ്വര ക്ഷേത്രമൊക്കെ പണി കഴിപ്പിക്കുന്നത്. Then ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും 1895 കായിക്കരയിൽ വെച്ചിട്ട്, ഡോക്ടർ പൽപ്പുവും ശ്രീനാരായണ ഗുരുവും 91-ലാണ് കുമാരനാശാൻ, ഡോക്ടർ പൽപ്പുവും ശ്രീനാരായണ ഗുരുവും 95-ലാണ് കണ്ടുമുട്ടുന്നത് ബാംഗ്ലൂർ വെച്ചിട്ട്. Then അയ്യങ്കാളിയെ 12 ബാലരാമപുരത്ത് വെച്ച്, വാഗ്ഭടാനന്ദനെ 14 ആലുവയിൽ വെച്ചിട്ട്, രമണ മഹർഷിയെ 16 തിരുവണ്ണാമല, ടാഗോറും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത് ശിവഗിരിയിൽ വെച്ചിട്ടാണ്. ഗുരു ഒരാളെ മാത്രമേ അങ്ങോട്ട് പോയി സന്ദർശിച്ചിട്ടുള്ളൂ, അത് രമണ മഹർഷിയാണ് ശ്രീനാരായണ ഗുരു അങ്ങോട്ട് പോയി സന്ദർശിച്ചത്. Then ഈ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷിയായിരുന്ന വ്യക്തി ചോദിച്ചാൽ അത് കുമാരനാശാനാണ്. കുമാരനാശാനാണ് ദ്വിഭാഷിയായിരുന്നത്. ഗാന്ധിജി തന്റെ രണ്ടാം കേരള സന്ദർശനം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ സമയത്ത് ദ്വിഭാഷി ആയിരുന്നു. ആ സമയത്ത് ശ്രീനാരായണ ഗുരുവിനെ കാണുന്നുണ്ട്. ആ സമയത്ത് ദ്വിഭാഷിയായിരുന്ന വ്യക്തി എൻ കുമാരനാണ്. എൻ കുമാരൻ, ഓർത്ത് വെച്ചേക്കണേ, അത് എൻ കുമാരനാണ്. Then അപ്പൊ ഇത് ഇത്രയും പോയിന്റ്സ് ഒന്ന് ഓർത്ത് വെക്കുക. ഇതൊക്കെ നമ്മുടെ മത്സര പരീക്ഷകളിൽ സാധാരണയായിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇതുപോലത്തേക്കുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും രാവിലെ നമുക്കുണ്ട്. അപ്പൊ അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Then അതേപോലെ തന്നെ നിങ്ങൾക്കായിട്ട് നമ്മളൊക്കെ സെക്രട്ടേറിയറ്റ് OAക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് Adda247 Malayalam എന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റ് ലിങ്ക് ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ദാ നമുക്ക് കുറേ ബാച്ചുകൾ കിടപ്പുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് ഉണ്ട്, സാരഥി ബാച്ച് ഉണ്ട്, യൂണിയൻ ബാങ്കിന്റെ LBO batch. ഇന്ന് ബാച്ച് സ്റ്റാർട്ട് ആവുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കാക്കി ബാച്ച്, SBI POയുടെ ബാച്ച്, ധനം ബാച്ച് ഉണ്ട്, SSCയുടെ അസ്ട്ര ബാച്ചുകളൊക്കെ കാണാം. അപ്പം നമുക്ക് വേണ്ടത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ബാച്ച് ആണെങ്കിൽ ഈ ബാച്ചിൽ ഓൾറെഡി 247 ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്തിട്ടുണ്ട്. 9 ഇ ബുക്കുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ അവർ തന്ന കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളൊരു കൂപ്പൺ കോഡ് കൊടുക്കുക, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുക. അപ്പോൾ 1073 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനി പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ Adda247 exam preparation to selection ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കണം. അവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരളയുണ്ട്. കേരളയെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ IDയും ഫോൺ നമ്പറും ഒക്കെ ചോദിക്കും. അപ്പോൾ ഇവിടെ my content course കാണാം. Then ഇവിടെയാണ് കമ്മ്യൂണിറ്റി. ഇവിടെ സജിത മാം എന്ന് പറയുന്ന നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ക്ലാസ്സുകളുടെയൊക്കെ നോട്ട്സുകൾ, then ഞാൻ നോട്ടിഫിക്കേഷന്റെയൊക്കെ എല്ലാം PDFകളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും.